ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമ്മളിന്ന് പുതിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇതൊരു അമൃതപ്പൊടിയുടെ കേക്കാണെന്ന് പറഞ്ഞ് വിശ്വസിക്കുമോ? കഴിക്കുന്നവരോടൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാലേ അവർക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത്ര അടിപൊളിയാണ് ഈ ഒരു കേക്ക്. നമ്മളിതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി വൈകാതെ റെസിപ്പി കാണാം. ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസിനായി നമുക്ക് ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പാണ് നമ്മൾ അമൃതപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. ഒരു കാൽ കപ്പ് അളവിൽ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇനി ഇത് കയ്യിലില്ലാത്തവർ വെറും അമൃതപ്പൊടി വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് 2 തവണയായിട്ട് നമുക്ക് അരിച്ച് മാറ്റി വെക്കാം. ഈ ഒരു മെത്തേഡ് ഒരിക്കലും സ്കിപ്പാക്കരുത് കേട്ടോ. നന്നായിട്ട് അരിച്ച് മാറ്റി വെക്കണം, കാരണം എന്നാലേ നമ്മൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ 2 തവണയായിട്ട് ഇത് അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി 2 മുട്ട എടുത്തിട്ട് മുട്ടയുടെ വെള്ളയും മഞ്ഞയും നമുക്ക് വേറെ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു 3 മിനിറ്റ് മുട്ടയുടെ മഞ്ഞ ഒന്ന് അടിച്ച ശേഷം അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ബീറ്ററില്ലാത്തവർ മിക്സി ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബീറ്റ് ചെയ്യുന്നത് കാണിക്കുന്നില്ല. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നും കൂടെ അടിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ മുട്ടയുടെ മഞ്ഞ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച മുട്ടയുടെ വെള്ളം കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മിക്സി ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച മുട്ടയുടെ മഞ്ഞയിലേക്ക് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയുടെ വെള്ളം നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ഫ്ലഫി ആവണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഇതൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 6 ഇഞ്ചിൻ്റെ ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. 6 ഇഞ്ച് തന്നെ എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്താലും മതി. ഇത് നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത ശേഷം മൈദപ്പൊടി ഡസ്റ്റ് ചെയ്തതാണ്. ബട്ടർ പേപ്പർ വേറെ നമ്മൾ വെച്ചിട്ടൊന്നുമില്ല. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഒരു 40 മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കാം. നമ്മളെല്ലായ്പ്പോഴും കേക്ക് ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതിനുള്ളിൽ ഇറക്കി വെക്കുന്നതാണ്. കറക്റ്റ് 40 മിനിറ്റ് എടുത്തിട്ടോ നമുക്കതൊന്ന് ബേക്കായി കിട്ടാൻ. അപ്പം അടിപൊളിയായിട്ട് ഇത് ബേക്കായി വന്നിട്ടുണ്ട്. ഇത് നന്നായി ചൂടാറിയ ശേഷം ഇതൊന്ന് ഡീമോൾഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അമൃതപ്പൊടി കസ്റ്റാർഡ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അമൃതപ്പൊടി വെച്ചിട്ടാണോ ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും പറയില്ല. ഇതെന്ത് കേക്കാണ് എന്ന് ചോദിച്ച് നമ്മൾ പിന്നാലെ വരും. അത്രയ്ക്ക് അടിപൊളിയാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കണ്ടോ ഇത് എത്ര സോഫ്റ്റാണെന്ന്. ഇത് നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയുന്നൊരു ടെക്സ്ചറാട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ടാക്ക് കേട്ടോ. എന്നാൽ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.